ഹലോ ഗെയ്സ്, എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് എന്റെ മോന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ഇന്നല്ല, ഈ 12 മണി, 12:06 സമയം. അപ്പോൾ നമുക്ക് അവനക്കറിയില്ല ഇന്ന് നാളെ അവന്റെ ബർത്ത്ഡേ, 29-ാം തീയതിയാണ് ബർത്ത്ഡേ. 12 മണി കഴിഞ്ഞ് പിന്നെ നാളെ ആയില്ലോ. അപ്പോൾ അവനക്കറിയില്ല അവന്റെ ബർത്ത്ഡേ ആണെന്നുള്ളത്. അപ്പോൾ നമുക്ക് അവനക്ക് സർപ്രൈസ് കൊടുക്കാൻ പോവാം. ഓക്കെ, അപ്പോൾ ഞങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സെറ്റാക്കിയിട്ട് ഞാൻ അവനെ നമുക്ക് കൂട്ടാൻ പോവാം. ഓക്കെ, ഹോളിലാണ് കേട്ടോ ഉള്ളത്. ഉറങ്ങിക്കാണോ? ചിലപ്പോൾ ഫോണിൽ കണ്ട് സിനിമ കണ്ട് കിടക്കുന്നുണ്ടാവും, ഒന്നും അറിയില്ല. അപ്പോൾ നമുക്ക് പോയി നോക്കാം. അപ്പോൾ ഈ റൂമിലാട്ടുള്ളത്. നമുക്ക് അവന്റെ റിയാക്ഷൻ നോക്കാം. Happy birthday to you.
Birthday to you. Happy birthday to you. Happy birthday, happy birthday, and the stars burn tonight. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday.
ഞങ്ങളെ കുഞ്ഞ് ബർത്ത്ഡേ സെലിബ്രേഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാം ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൻ നമുക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും ഞാൻ പുതു പുത്തൻ വീഡിയോകളുമായി ഇനിയും വരാം. അതുവരേക്കും tata, bye bye, see you.